മലയാളികൾക്ക് മതിവരുവോളം മടുപ്പില്ലാതെ കഴിക്കുന്ന ഒരു മീനാണ് മത്തി എന്ന് പറയുന്നത്. റെസ്റ്റോറൻറ്റ് സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഈ സംഭവം തയ്യാറാക്കാൻ ഇനി എങ്ങോട്ടും പോണ്ട. അതാണ്ടെ കുറച്ച് മത്തി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞങ്ങോട്ട് എടുക്കണം. ഇനി ഒരു ബൗളിനകത്തിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറും നല്ല എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയോട് ചേർത്ത് കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെള്ളമൊന്നും ചേർത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട് നിൽക്കരുത്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും സ്നേഹത്തോടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ മസാലയ്ക്കകത്തോട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചേക്കുന്ന ആ ഒരു മീനുണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി പുരട്ടി കൊണ്ടെടുക്കണം. ആ മസാല മുഴുവനിലും മീൻ അങ്ങോട്ട് പിടിക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലൂടെ ദാ ഇതുപോലെ തേച്ച് കൊടുത്തെങ്കിലേ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചെടുത്തതും ഒരു പച്ചമുളക് നടുകയും മുറിച്ചതും കുറച്ച് വെളുത്തുള്ളിയോടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരഞ്ഞു പോകാനായിട്ട് പാടില്ല. എന്നിട്ടൊരു പാനിനകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോഴേ നല്ല വലുപ്പത്തിലുള്ള രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് വഴറ്റി കൊണ്ടെടുക്കാം. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് രണ്ട് തക്കാളി കൂടെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊണ്ടെടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൗഡറും പിന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. ഇതിനൊരു ചെറിയൊരു പച്ച കുത്തലുണ്ട്, അതൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഈ മസാലയാണ് ഈ ഒരു റെസിപ്പിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അതാ നോക്കി ഇത്ര റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു അല്പം പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒഴിവാക്കരുത്, മസ്റ്റായിട്ടും ചേർക്കണം. ഇനി ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ചിട്ട് ആ പുളിവെള്ളം നല്ലതുപോലെ അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ കഥയിലോട്ട് അങ്ങോട്ട് കടക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ടൊരു അല്പം കൂടി വലിയൊരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ താണ്ട് ഇതുപോലെ ഒന്ന് തടവി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വാഴയില ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റവ് ഓൺ ആക്കിയിട്ടില്ല, ഓഫ് ആക്കി വെച്ചേക്കാണ്. വാഴയില നന്നായിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അതാദ്യം കുറച്ച് മാത്രം താണ്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് കൊടുക്കണം. ഇതിനാണ് ഞാൻ പറഞ്ഞത് സവാള കുറച്ച് കൂടുതലായിട്ട് ആദ്യം എടുക്കണമെന്നുള്ളത്, അല്ലെങ്കിൽ മസാല അവസാനം തികയാതെ വരും. ഇനി നേരത്തെ റെസ്റ്റിന് വെച്ചേക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇതുപോലെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. മുകളിൽ വെക്കാനായിട്ട് പാടില്ല, ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കാനേ പാടുള്ളൂ. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന മീനിൻ്റെ എണ്ണവും കൂട്ടിയെടുക്കാം. ബാക്കിയുള്ള മസാല കൂടി ഇതിലേക്കോട്ട് ഫില്ല് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ മസാല വെച്ചിട്ട് പൊതിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. രണ്ട് രണ്ട് കറിവേപ്പിലൂടെ വെച്ചിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ആവി പോകാത്ത രീതിയിൽ ഒരു ചെറിയ വാഴയിലൂടെ അങ്ങോട്ട് വെക്കണം. അതിൻ്റെ മുകളിൽ നല്ല ടൈറ്റായിട്ടിരിക്കുന്ന രീതിയിൽ ഒരു പാത്രം കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വേവിച്ച് അങ്ങോട്ട് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്തേച്ചാൽ മതി. ഈ വാഴയില കരിഞ്ഞു പോകത്തില്ല, അടിയിൽ എണ്ണ തടവി കൊടുത്തേക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും എന്താണെന്ന് നോക്കിയാൽ തുറക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ നല്ലതുപോലെ വെന്ത് താണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടുമേ. മറു സൈഡൂടെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരുപാട് പണിയൊന്നുമില്ല. ആ പാനിനകത്തോട്ട് വയ്ക്കുക. എന്നിട്ട് കുറച്ച് സമയം കൂടെ അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൈഡ് കൂടി നല്ലതുപോലെ വെന്ത് ദാ ഇതുപോലെ ഇങ്ങനെ പൊള്ളിച്ചെടുത്തേക്കുന്ന കിട്ടും. ഈ ഒരു മത്തി വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത് കഴിച്ചിട്ടുള്ള ആളുകൾക്കറിയാം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്രത്തോളം ഉള്ളത്. സാധാരണ റെസ്റ്റോറൻറ്റുകളിൽ കരിമീൻ പൊള്ളിച്ചതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്.
ഏത് മീനും നമുക്ക് ഇതേ രീതിയിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാതിരിക്കാനായിട്ട് പറ്റും. ആ മസാല എടുത്തു പറയേണ്ട ടേസ്റ്റാണ്. നല്ല ചൂട് കപ്പയോ കാച്ചിലോ കിഴങ്ങോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതുപോലുള്ള കിടുക്കാച്ചി ഐറ്റംസുകൾ ഇനി നമ്മൾ തയ്യാറാക്കുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി ഐറ്റംസായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.